പി എസ് സി നടത്തിയ എൽ ഡി സി പരീക്ഷയ്ക്ക് ഒന്ന് മുതൽ മൂന്ന് മിനിറ്റ് വരെ വൈകിയെത്തിയ ഉദ്യോഗാർത്ഥികളെ പരീക്ഷ എഴുതിപ്പിച്ചില്ല പരീക്ഷാ കേന്ദ്രത്തിന് മുന്നിൽ സംഘർഷം ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ബോയ്സ് സച്ചസിൽ പരീക്ഷ എഴുതാനെത്തിയവരും അവരുടെ രക്ഷിതാക്കളുമാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത് ഇതിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പ്രതിഷേധവുമായി എത്തി പ്രതിഷേധം ശക്തമായതോടെ കനത്ത പോലീസ് കാവലിലാണ് എൽ ഡി സി പരീക്ഷ നടന്നത് വൈകിയെത്തിയവർ സ്കൂൾ പരിസരത്ത് പ്രവേശിച്ച റോൾ നമ്പർ നോക്കുന്നതിനിടെ പി എസ് സി ഉദ്യോഗസ്ഥൻ ഇത് വലിച്ചുകീറിയതായും ഉദ്യോഗാർത്ഥികൾ പരാതിപ്പെട്ടു ഹൈ ടിക്കറ്റ് പരാതിയുണ്ട് പേപ്പർ എല്ലാം വലിച്ചുകീരിയതായും പിന്നെ കുറെ ചേച്ചിമാർക്ക് ഇവിടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു ലാസ്റ്റ് ടൈം എഴുതാൻ വേണ്ടി പറഞ്ഞു ഇനി എൽ എൽ ഡി എ സീടെ ഇല്ല ഇനി വേറെ അപ്പൊ കൊറേ പേര് കരഞ്ഞാണ് പോയി കൊറേ പേര് പാർശാലന്ന് വരെ വരണവരുണ്ടായിരുന്നു സ്മാർട്ട് സിറ്റിയുടെ പണി ഇന്ന തീരെ നാളെ എന്ന് പറഞ്ഞു ഇതുവരെ തീർന്നതും ഇല്ല റോഡുകളെല്ലാം ഫുൾ ഇതായി തന്നെ കിടക്കുന്നത് കൊറേ പേര് വരണോഴുക്ക് വീടണുണ്ട് ചടലെല്ലാം പെട്ട് റോഡിന്റെ പണി കാരണം എല്ലാം റോഡ് ഗവൺമെന്റിന്റെ റോഡ് കാരണമാണെങ്കിൽ ഇവിടെ കറക്റ്റ് ആയിട്ട് എത്തണം ഗവൺമെന്റ് ഒരു മിനിറ്റ് മിനിറ്റ് ഇല്ല തുടർന്ന് പോലീസ് എത്തി ഉദ്യോഗാർത്ഥികളെ പുറത്താക്കി പ്രധാന ഗേറ്റ് അടയ്ക്കുകയായിരുന്നു ഉച്ചയ്ക്ക് രണ്ടര വരെ ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധവുമായി നിന്നു താമസിച്ചെത്തിയവർ പരീക്ഷയ്ക്ക് എഴുതാനാകാതെ മടങ്ങി ഉദ്യോഗസ്ഥനെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ എത്തിയതോടെ വീണ്ടും ഉടലെടുത്തു ഹോസ്പിറ്റൽ കേസ് ലൈറ്റ് ഇട്ട് നമ്മൾ സമയത്ത് എത്തത്തില്ല അത്ര മാത്രം റോഡില് ഓരോ സമയത്തും അധികം ഒന്നരയ്ക്ക് സാർ പൂട്ടണം കാര്യം അങ്ങനെ ആയാലേ കൊറച്ച് പേരുടെ ഭാവി അടയ്ക്കുള്ളൂ നിങ്ങൾ ചെയ്തു കഴിക്കാം സാറേ ഇതൊക്കെ മനുഷ്യനെ സഹായിക്കാൻ കൂടുതലോ അത് കർശനമായി അത് പാലിച്ച് ദ്രോഹിക്കാതെ മാത്രമുള്ളതല്ല അതും കൂടെ സാറിന് മനസ്സിലാക്കി കൊള്ളാം ഇപ്പൊ ഞങ്ങളെ പ്രതിഷേധം ഞങ്ങൾക്ക് രേഖപ്പെടുത്തണമെങ്കിൽ ആ കൊച്ചിന്റെ ഭാവി തിരിച്ചു കൊടുക്കാൻ ഞങ്ങൾക്കും പറ്റത്തില്ല പക്ഷെ ഈ കാണിച്ചത് കാണിച്ചത് ഇപ്പം ആടൻ പറയുന്ന ഉദ്യോഗസ്ഥനെ തടഞ്ഞു തടഞ്ഞുവെക്കുമെന്ന് പ്രഖ്യാപിച്ചു തുടർന്ന് ഇൻസ്പെക്ടർ കെ ആർ ബിജുവിന്റെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് എത്തി ഇവരെ അറസ്റ്റ് ചെയ്തു നീക്കി തിരുവനന്തപുരം നെയ്യാറ്റിങ്കര പാറശാല എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഉദ്യോഗാർത്ഥികൾ എത്തിയത് ദേശീയപാതാ നിർമ്മാണവും ഗതാഗത കുരുക്കും കാരണമാണ് ഉദ്യോഗാർത്ഥികൾക്ക് കൃത്യസമയത്ത് പരീക്ഷാ കേന്ദ്രത്തിൽ എത്താൻ കഴിയാതിരുന്നതിനെ കാരണം നിന്ന് അവിടെ പിന്നെ ബൈപ്പാസ് പിടിച്ചതാണ് മിനിറ്റ് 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 താമസിച്ചു ആയപ്പോഴേക്കും റിസൾട്ടിനെ ായപ്പോഴേക്ക് എന്നാൽ കൃത്യസമയത്ത് തന്നെ പ്രധാന അടച്ചെന്നും ഉദ്യോഗാർത്ഥികൾ തള്ളിക്കയറുകയായിരുന്നുവെന്നുമാണ് പരീക്ഷ നടത്തിപ്പുകാർ പറയുന്നത് ന്യൂസ് ബ്യൂറോ ചവറ